പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone 9845128760.
ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ജനുവരി മാസം മുതൽ മെയ് മാസം വരെ കാട്ടിൽ തീ പിടിക്കുന്ന അല്ലെങ്കിൽ തീ പിടിപ്പിക്കുന്നൊരു സമയമാണ്. അങ്ങനെ ആ തീ പിടിക്കുന്ന സമയം നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെ പറ്റിയാണ് മെയിൻ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. കാരണം കാളിയാറോഡ് പള്ളി നിൽക്കുന്നത് നമ്മുടെ വനാന്തരത്തിലാണ്. ഈ പള്ളിയിലേക്ക് വരുന്ന എല്ലാ നേർച്ച കമ്മിറ്റിക്കാരും അവരുടെ വിശ്വാസത്തിൻ്റെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായി വിവിധ പ്രൊസഷനുകളും മറ്റ് എഴുന്നള്ളിപ്പുകളുമായി വരുന്ന സമയത്ത് പടക്കം, കമ്പിത്തിരി, പൂത്തിരി മുതലായവ വനമേഖലയോട് ചേർന്ന് കത്തിക്കരുത് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഉണങ്ങിക്കിടക്കുന്ന ആ കാട് എത്രയും പെട്ടെന്ന് കത്തുകയും അത് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അത് ഭാവിയിൽ വളരെ വലിയൊരു നഷ്ടത്തിനും നാശത്തിനും കാരണമാകും. അങ്ങനെ കാടിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിൽ മേൽ പറഞ്ഞ പോലുള്ള ഒരു യാതൊരു പരിപാടികളും നടത്തരുതെന്ന് കമ്മിറ്റിക്കാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നീട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാടുമായി വരുന്ന കാട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിൽ ഞങ്ങളുടെ ജീവനക്കാരോടും ഞങ്ങളുടെ വാച്ചർമാരോടും ഒപ്പം പള്ളി കമ്മിറ്റി തന്നെ സെക്യൂരിറ്റീസിനെയും അതോടൊപ്പം തന്നെ വാളണ്ടിയേഴ്സിനെയും നിയമിച്ച് ജനങ്ങൾ കാട്ടിക്കയറുന്ന ആ ഒരു പ്രവൃത്തിയും തടയേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ രണ്ടു കൂട്ടരും സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാടിനെ ബാധിക്കുന്ന, നാട്ടുകാരെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം ഇല്ലാതാക്കാൻ സാധിക്കും. അതോടൊപ്പം എനിക്ക് പറയാനുള്ള വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാരണം പള്ളികളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ക്രിസ്ത്യൻ പള്ളികളാണെങ്കിലും ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായിട്ട് നമ്മൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നൊരു പരിപാടിയുണ്ട്. ആന വന്യജീവിയാണ്. എത്ര തന്നെ നമ്മളതിനെ സ്നേഹിച്ച് പരിശീലിപ്പിച്ചെടുത്താൽ പോലും അതിൻ്റെ വന്യ സ്വഭാവം ഏത് സമയത്തും പുറത്തു വരാവുന്നതാണ്. അത് നമുക്കറിയാവുന്നതാണ്. പല സ്ഥലത്തും ആക്രമണം ഉണ്ടാകുന്നു, മരണങ്ങളുണ്ടാകുന്നു. ഇത് ഒഴിവാക്കുന്നതിന് ആന കാട്ടിൽ വസിക്കുന്ന സ്വസ്ഥത ആഗ്രഹിക്കുന്നൊരു ജീവിയാണ്. എന്നാൽ നമ്മൾ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന സമയത്ത് കർണകഠോരമായ മേളങ്ങൾ, വെടിക്കെട്ടുകൾ, ലേസർ ലൈറ്റുകൾ, DJ പാർട്ടികൾ, അതോടൊപ്പം തന്നെ ആനോട് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ ഒരു അഭിനിവേശം, ഇതെല്ലാം നമ്മൾ ഒഴിവാക്കി അപകടരഹിതമായ ഒരു നേർച്ച ഈ വർഷം നടത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ എല്ലാ പള്ളി കമ്മിറ്റിക്കാരും അതോടൊപ്പം തന്നെ മഹല്ല് കമ്മിറ്റിക്കാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അവരവരുടെ കഴിവിൻ്റെ പരമാവധി നിയമലംഘനങ്ങൾ ഉണ്ടാവാതെ ആന എഴുന്നള്ളിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടാന പരിപാലന ചട്ടങ്ങൾ പ്രകാരമാണ്. നാട്ടാന പരിപാലന ചട്ടപ്രകാരം ആന എഴുന്നള്ളിക്കണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത കമ്മിറ്റികൾ ആന എഴുന്നള്ളിപ്പ് നടത്തി കഴിഞ്ഞാൽ അതിൽ പറയുന്ന നിബന്ധനകൾ വിരുദ്ധമായിട്ട് ആന എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ കർണകഠോരമായ ആനയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന വസ്തുവകകൾ ഉപയോഗിച്ചാൽ തീർച്ചയായും കേസുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. ഈ വർഷവും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഇതിനെല്ലാ ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.